ഹലോ, നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഡി സി എമ്മിൽ വരുന്നതാണ് കേട്ടോ. നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ ഡി സി എമ്മിൽ നല്ല അടിപൊളി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഡിസൈനുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഷോർട്ട് കുർത്തി തയ്ക്കാൻ ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ, ഞാൻ നേരത്തെയും പറയാറുള്ള പോലെ സ്റ്റിച്ചിങ് യൂണിറ്റുകളിൽ നിന്ന് നമുക്ക് ഇത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമ്പതെണ്ണമാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തത്. അപ്പോൾ അമ്പതെണ്ണം ഒരാളല്ല കേട്ടോ എടുത്തത്, അഞ്ച് പേര് കൂടിയാണ് എടുത്തത്. അപ്പോൾ എനിക്ക് അവർ ചെയ്യുന്ന കാര്യം കണ്ടപ്പോൾ നിങ്ങളോടുകൂടി ഒന്ന് പറയണമെന്ന് തോന്നി. ശരിക്കും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കൊറിയർ ചാർജിലൊക്കെ നമുക്ക് കുറച്ചുകൂടി ഇത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അമ്പതെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രാൻസ്പോർട്ട് റോഡ് ട്രാൻസ്പോർട്ട് വഴിയാണ് അവർക്ക് അയച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇരുപത്തി മൂന്നെണ്ണം എടുത്തവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ഫ്രീ എന്നുള്ള രീതിയിൽ ഒരെണ്ണത്തിൻ്റെ പ്രൈസ് അവർക്ക് ഫ്രീ ആയിട്ട്, അതായത് ഒരു മെറ്റീരിയൽ എന്തായാലും ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസിലും കൂടുതൽ അവർക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഫ്രീ ആയിട്ട് അവർക്ക് അതിൽ എല്ലാം ഒന്ന് കൂട്ടിക്കഴിയുമ്പോൾ ഒരു പ്രിയ ഒരു ബിറ്റ് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് തന്നെ പറയും. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഒത്തിരി ഇത് പറഞ്ഞു കേട്ടോ. പക്ഷെ നമുക്ക് ഒരുപാട് ദിവസമൊന്നും നമുക്ക് ഈ ഒരു ഓഫർ കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ലാഭമാണ് ഇതിൽ നിന്ന് നമ്മൾ പ്രോഫിറ്റാണ് ഇടുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വിളിച്ചിട്ടിങ്ങനെ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഞാനും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ ചുരുക്കം ദിവസമാണ് കേട്ടോ. കുറച്ച് നാളേ ആയിട്ടുള്ളൂ, രണ്ട് മാസമായിട്ടുള്ളൂ. എങ്കിലും എനിക്ക് മാക്സിമം നല്ല രീതിയിൽ നല്ല മെറ്റീരിയൽസ് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വാങ്ങിയവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ മാക്സിമം പർച്ചേസ് ചെയ്യുമ്പം നല്ല മെറ്റീരിയൽസ് എടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. പിന്നെ വില കുറഞ്ഞത് എടുക്കുമ്പോൾ വില കുറഞ്ഞത് ആവശ്യപ്പെടും കസ്റ്റമേഴ്സ്. അവരാവശ്യപ്പെടുന്നതനുസരിച്ചാണ് ഞാൻ കുറഞ്ഞത് എടുക്കാറുള്ളത്. ഞാൻ പറയാറുണ്ടല്ലോ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സ്കൂളുകളിലേക്ക് ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ നമ്മളത് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അവരത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോയിലും അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു കുറഞ്ഞത് പർച്ചേസ് ചെയ്യുന്നില്ല. അത് ആവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത തവണ എന്തായാലും നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർ അതിൻ്റെ നിങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, അമ്പത് പീസ് വാങ്ങിച്ച് അവരെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഷോർട്ട് കുർത്തീസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ഒരു ബിറ്റിൽ നിന്ന് തന്നെ രണ്ട് ഷോർട്ട് കുർത്തി അടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹാഫ് സ്ലീവായിട്ടും ഒരെണ്ണം ത്രീ ഫോർത്തായിട്ടും അവർക്ക് കിട്ടാറുണ്ട്. അത് സ്ലിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടും. അതുപോലെ ആലിയ കട്ട് പോലെ നമ്മൾ ഫ്രില്ലിട്ടിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചധികം തുണി വേണം. എങ്കിലും സ്ലിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് കുർത്തി അവർക്ക് എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത് ഒരു മാക്സിയിൽ നിന്ന്, മാക്സി ബിറ്റിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരും ഇപ്പം മാക്സി മാത്രമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളൂ, അതിൽ നിന്നൊരു ലാഭവും കിട്ടാറില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ പതുക്കെ ഒന്ന് കുർത്തീസിലേക്ക് പോവുക. കുർത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്. ഷോർട്ട് കുർത്തിക്കൊക്കെ ഇപ്പം നല്ലൊരു മൂവ്മെൻ്റ് ഉള്ള ടൈമാണ് കേട്ടോ. അതുപോലെയുള്ള പ്രിൻറ്റുകളിലുള്ള ഒരുപാട് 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 പ്രിൻറ്റുകളിൽ നമ്മൾ എല്ലാം ഇപ്പോൾ നല്ല നല്ല പ്രിൻറ്റിലാണ് ഓരോ കമ്പനികളും ഓരോ ബ്രാൻഡിലും അവരിറക്കുന്നത് നല്ല പ്രിൻറ്റുകളിലാണ് കേട്ടോ. അല്ലാതെ നമുക്ക് നേരത്തേക്കുള്ള പോലെ ഒരു മാക്സിയുടെ ഇത് മാക്സിയുടെ ബിറ്റാണ്, അത് മാക്സിയുടെ തുണിയാണെന്ന് ഇപ്പം നമുക്ക് ഒരു മാക്സി ബിറ്റുകളും കണ്ടാലായിട്ട് തോന്നൂല. അത്രയും നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല പ്രിൻറ്റിലുള്ള നല്ല പ്രിൻറ്റിലുമാണ് ഓരോ കമ്പനികളും ഇറക്കാനായിട്ട് ശ്രമിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്. നമുക്കിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ പോലും നല്ല നല്ല പ്രിൻറ്റിലാണ് കിട്ടാറുള്ളത്. അപ്പോൾ നമുക്കത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല കുർത്തിയൊക്കെ അടിച്ചിടുന്നവർക്ക് ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ പറ്റിയ പ്രിൻറ്റിൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വന്നിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ നല്ല പ്രിൻറ്റുകൾ. അപ്പോൾ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ രീതിയിൽ നമുക്ക് കുർത്തിയൊക്കെ അടിച്ചിടാനും പറ്റും. സാധാരണ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ ഒരു മീറ്ററിന് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ രൂപയൊക്കെയാണ് വരാറുള്ളത്. അജ്രക്കിൻ്റെയൊക്കെ പ്രിൻറ്റിന് നിങ്ങൾക്കറിയാം, കലങ്കാരി പ്രിൻറ്റ്, അതുപോലെ ഇക്കത്ത്, ആ ഇക്കത്ത് എന്ന് പറഞ്ഞ ഡിസൈനിലൊക്കെ വരുന്ന ആ ഒരു ഏകദേശമൊക്കെ ഒരു മോഡലിലുള്ളതാണ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ആ പ്രിൻറ്റുകൾ കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളിലാണ്. അതൊക്കെ നമുക്ക് നല്ല കോളർ നെക്കൊക്കെ വെച്ചിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാനും അതുപോലെ പിന്നെ ഓഫീസ് യൂസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിൽ. ഇപ്പോൾ മിക്ക നൈറ്റി ബിറ്റുകളും നമുക്ക് മൾട്ടി പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അത് കുർത്തിയായിട്ടും ഷോർട്ട് കുർത്തിയായിട്ടും ലോങ് കുർത്തിയായിട്ടും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് അതിൻ്റെ ആ പ്രിൻറ്റുകൾ വരുന്നത്.
നമുക്ക് ചില പ്രിൻറ്റുകൾ നമുക്ക് കുർത്തി അടിക്കാനൊന്നും പറ്റില്ലായിരുന്നു. അത് കുറച്ചൊക്കെ നാൾ മുമ്പ് മുതൽ മുമ്പൊക്കെ വരുന്ന പ്രിൻറ്റുകൾ നമുക്ക് മാക്സി പ്രിൻറ്റുകൾ ഒന്നും തന്നെ നമുക്ക് കുർത്തി അടിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണല്ലോ. ദേ ഈ ഒരു പ്രിൻ്റൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. നമുക്ക് ഇക്കത്തെന്ന് പറഞ്ഞ ഒരു പ്രിൻ്റ് ഉണ്ട്. ആ ഏകദേശമൊക്കെ ആ ഒരു പ്രിൻറ്റിൻ്റെ ആ ഒരു ലുക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഡി സി എമ്മിൽ വരണ അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ശരിക്കും വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടി ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രിൻറ്റുകൾ ഇറക്കുമ്പോൾ ഡെയിലി നമുക്ക് ജോലിക്ക് പോണവർക്കൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നമുക്കിത് വാങ്ങിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോൾ പത്തെണ്ണത്തിന് മുകളിലേക്കാണ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ ഒക്കെ വളരെ അപൂർവമായിരുന്നു കേട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ വളരെ സന്തോഷം ഒരുപാട്. ഇപ്പോൾ ഇന്നലെ വരെ നമുക്ക് നല്ല തിരക്കായിരുന്നു. നമ്മൾ മാക്സിമം നമ്മൾ നമ്മളുടെ ഇപ്പോൾ ഇരുന്നിരുന്ന സ്റ്റോക്കുകളെല്ലാം തീർന്നു. ചിലപ്പോൾ നമ്മളിങ്ങനെ ബണ്ടിലുകളായിട്ട് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പീസുകളൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റോക്കുകൾ വരും. അപ്പോൾ അതെല്ലാം എല്ലാം നമുക്ക് ഏകദേശം ഓരോ ഒരു വിധമൊക്കെ നമുക്ക് തീർന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. ഇപ്പോൾ നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്. പിന്നെ വില കുറഞ്ഞത് എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വില കുറഞ്ഞത് ഞാൻ ഇത്തവണ എടുത്തിട്ടില്ല. നമുക്ക് അടുത്ത തവണ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ എടുക്കാം. അപ്പോൾ കുറച്ച് പേർക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ ഇത് വേണമെന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട് ഉള്ളവർ, യൂസ് ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ച്, നമ്മുടെ മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ ഗുണമായാലും ദോഷമായാലൊക്കെ എഴുതാം കേട്ടോ. നമുക്ക് ദോഷമാണെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് തിരുത്താനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ എൻ്റെ ക്ലാരിറ്റി ഇല്ലയെന്ന് ചിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുറച്ച് പെട്ടെന്ന് പർച്ചേസ് ചെയ്തൊക്കെ വരുന്ന ആ രാത്രി തന്നെയായിരിക്കും ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടാറുള്ളത്. ഇപ്പം ഇന്നും ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന ഉടനെ തന്നെയാണ് ഈ വീഡിയോയും ഇടുന്നത്. അപ്പോൾ വീഡിയോ ക്ലാരിറ്റി കൂട്ടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പിന്നെ അയച്ചു തരിക. അപ്പോൾ തന്നെ ഏകദേശം ഒരു രണ്ടോ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളത് കൺഫേം ആക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പേര് ഒരേ ടൈമിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കാണാം.